ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും voice of deva യിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നമ്മുടെ fish ടാങ്കിലേക്ക് വേണ്ടി മീൻ വാങ്ങാൻ പോവാണ്. നമ്മളിപ്പോൾ എവിടെയാ? അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, ദേജുകൂട്ടൻ പുറകിലുണ്ട്. അപ്പം നമ്മൾ എവിടെ മീൻ വാങ്ങാൻ പോണേ?
ഇതാണോ ഇത്? ഇത് ഇതെല്ലാം
ഫ്രണ്ട്സ് fish ഫാമിലുണ്ട് പോണേ. സ്ഥലപ്പേര് എവിടെയാ അപ്പം?
keezhillam.
keezhillam.
അതല്ല, ഇതല്ലാണ്ട് വേറെ ഒരെണ്ണമുണ്ട്.
അപ്പോൾ നമുക്ക് ഫാമിലെത്തിയിട്ട് കാണാം.
അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഫാം ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും വന്നതല്ലേ, ഒന്ന് കയറി കണ്ടിട്ട് പോകാന്ന് വെച്ചു. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു മീനാണ്. ഇപ്പൊ മറ്റേ മാർക്കറ്റിൻ്റെ ദിവസമായത് കാരണം കുറച്ച് അധികം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ സിലോപ്പിയ സംഭവങ്ങളാണ്. വിഡോസ്, koikarp, ഇത് ഏതാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച ഫാം അല്ലായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഞങ്ങൾ എന്തായാലും വന്നതല്ലേ, അത് കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇവിടെ കോഴിക്കാർപ്പുണ്ട്. അപ്പുറത്തെ ഏത് മീനാ? ഇതേ വരാല്.
അപ്പോൾ നമ്മൾ നേരത്തെ വരെ ഫ്രണ്ട്സിലെ ഫ്രണ്ട്സിൽ നിന്ന് നമ്മൾ മീൻ വാങ്ങിയില്ല. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തേക്ക് വാട്ടോ.
അടുത്തതായി നമ്മൾ എത്തിക്കുന്നത് fish ഫാമിലേക്കാണ്. ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച കട. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ മീനുകളെ കണ്ടോ? ഇത് വാങ്ങിയാലോ? പക്ഷെ ഇത് വിൽക്കാൻ വെച്ചേക്കണതല്ല. അതെ, നല്ലൊരു ഭംഗിയുണ്ടല്ലോ ടാങ്കൊക്കെ കാണാൻ. ദേ ഇതിനാണ് നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ടത്. അപ്പം അതിനെ വാങ്ങാനാണ് നമ്മൾ പോണേ. അപ്പോൾ ബാക്കിയെല്ലാം മീനത് കണ്ടിട്ട് ലാസ്റ്റ് വാങ്ങാലോ. ഇതുണ്ടോ, ഇത് അപ്പുറത്തെ കടയിൽ ഉള്ളത് പോലത്തെ തന്നെയാണ്. ഇത് ഇതിന് ഇതിൽ രണ്ടിലും ഇതിൽ നിന്ന് പെയറാണ് വാങ്ങണേ. ഇത് പിരാനയാണ്. പിരാനേനൊന്നും വാങ്ങാൻ പറ്റില്ല, ഞങ്ങൾ വാങ്ങിയൊന്നുമില്ല. പിരാനേനെ വാങ്ങിയാൽ ഭയങ്കര പാടാന്നേ, വെള്ളം മാറ്റുന്ന നേരത്തെ കടിക്കും. ഇതേ വിഡോസ്, പിന്നെ പിരാനകളാണെന്ന് തോന്നുന്നില്ലേ നല്ലത്. ഇത് വെള്ളപ്പിരാനയാട്ടോ, അത് പ്രത്യേകിച്ച് പറയാം. ഇത് ഇതിൻ്റെ അതൊരു വരാലുണ്ട് കേട്ടോ, ആ സൈഡിൽ കിടക്കുന്നുണ്ടല്ലോ, അവിടെ വരാല് കിടക്കുന്നുണ്ട്. അത് തന്നെ ആ വരാല് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഏഞ്ചൽ fish ഉണ്ട് കേട്ടോ. ദേ അവിടെ അടിപൊളി red tale cat fish, ആയിരത്തഞ്ഞൂറ് രൂപ. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഒരെണ്ണം. ആ ഇവിടെ ഇതെന്ത് മീനാ, ഇതെന്ത് മീനാന്നറിയത്തില്ല കേട്ടോ. ഇത് വിൽക്കാൻ വെച്ചേക്കണ ആണോന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് ഇതാണ് മറ്റേ കടിക്കുമ്പോൾ അറുത്തടിക്കണ മീൻ. അതും മറ്റേ ഒരാളിനെ പോലെ ഇതും എടുക്കാൻ പോകൂലോ. അറുത്തടിക്കുന്ന മീനല്ലേ ആണോ? ആ കുറേ മീനുണ്ട്. പിന്നെ ഫിഷിൻ്റെ ആക്സസറീസൊക്കെ ഉണ്ട് കേട്ടോ. കൂട്, ഫിൽട്ടർ, കൂടല്ലല്ലോ ടാങ്കാണേ. അപ്പോൾ ഇവിടെ ഇത് കുറേ മീനുകളുണ്ട്. ഇത് നല്ല സൈസ് മറ്റേ എന്താ koikarps ആണ് കേട്ടോ ഇവരെ ഇവിടെ കിടക്കണേ. koikarp മാത്രമല്ല, വേറെ എന്തൊക്കെയോ മീനുണ്ട്.
പിന്നെ ഇത് നമ്മൾ കാണാൻ നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
ഓസ്കാറാണോ?
അവർ എല്ലാവരും കൂട്ടം കൂടി വന്നതും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
ഇതിലിട്ട്
ഇത് കണ്ടോ, ഇത് എന്തിൻ്റെ കുഞ്ഞാന്ന് ചോദിക്കാൻ വേണ്ടി ആ ചേട്ടൻ ഭയങ്കര തിരക്കായിരുന്നു, മാർക്കറ്റ് ഡേ ആയത് കാരണം.
ഏ മീനുണ്ടോ? ആണോ?
അപ്പം അത് കാരണം ഞങ്ങൾക്ക് ചോദിക്കാൻ പറ്റിയില്ല.
ആ ശരി കേട്ടോ.
ഞാൻ ആദ്യമേ ഇതെല്ലാം പോയി കണ്ട് നോക്കിയായിരുന്നു കേട്ടോ എല്ലാ മീനേയും.
ദേവാ, ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് ദേവാ പോന്ന്.
പിന്നെ ഒന്നൂടെ വന്നൊന്ന് അവരുടെ കൂടെ ഒന്ന് പോയി നോക്കി.
അല്ല, ഇവിടെയൊക്കെ ഒന്നൊന്നര സ്ഥലം ദേവാ.
പിന്നെ ഞാൻ എല്ലാ മീനെയും ഒന്ന് കൈ കാണിച്ച് വരാൻ പറഞ്ഞു, പക്ഷെ വന്നില്ല.
ഉം.
ദുഷ്ട മീനുകൾ. ഇവിടെ മീനുകൾ നിരനിരയായിട്ട് നിൽക്കണുണ്ടോ, തെരുവിൽ ഓടിപ്പോവാം. ഈ മീനൊക്കെ ഉണ്ടോ, ഇതിനെ വാങ്ങാന്നും പറഞ്ഞിരുന്നപ്പോഴാണ് മറ്റേ മീനെ വാങ്ങാ വാങ്ങിയില്ലോ എന്ന് പറഞ്ഞു. വാങ്ങാം, വാങ്ങും, അത് വാങ്ങും. ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും കൂടുതൽ കോഴി കാപ്സാണ്, കോഴിക്കാപ്പാണ്. പിന്നെ ഇപ്പുറത്തെ ടാങ്കിലുണ്ട് കേട്ടോ മീനുകൾ, കുറേ മീനുകളുണ്ട്. എനിക്ക് എന്തായാലും ഇവിടെ വന്നാൽ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്ന കുറേ മീനുകളുണ്ട് കേട്ടോ. പിന്നെ വാഗയുണ്ട്, വാഗയുടെ വീഡിയോ ഞാൻ കാണിച്ച് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ തന്നെ ഉണ്ട്, നിങ്ങൾ ഓടിച്ചു വിടാണ്ട് കാണണം. ഇവിടെ കുറേ മീനുകളുണ്ട്. ഇതുണ്ടോ, ആ വലയൊക്കെ ഇട്ടങ്ങനെ മൊത്തം കോഴിക്കാപ്സാട്ടോ.
ആ, നിനക്ക് രണ്ട് ഫോട്ടോ എടുക്കാം.
കണ്ടോ, ഇവിടെ ഫീഡിങ്ങിനായിട്ട് പറ്റും കേട്ടോ. പറ്റൂ ആ പറ്റൂന്ന് തോന്നണു, ഈ കറക്റ്റായിട്ട് അറിയത്തില്ല. അതൊന്നും ചോദിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല, ചേട്ടൻ തിരക്കായിരുന്നു. കണ്ടോ എന്തോരം കോഴിക്കാർപ്പാ. ഇതേപോലെയൊക്കെ നമ്മുടെ വീട്ടിലും വേണം. എന്തായാലും നോക്കണേന് കുറച്ച് പാടാട്ടോ. ആ അതേ കണ്ടോ, ഇവിടെയും koikarps ആണ് കേട്ടോ കൂടുതൽ. ഇത് ഗോൾഡ് fish അല്ലേ, വലിയ ഗോൾഡ് fish ആണ് കേട്ടോ ഇത്.
ഞാൻ ചോദിച്ചില്ല. ദേ, ആ പോയാ.
പിന്നെ ഇവിടെ koikarp koikarp.
ഗോൾഡ് fish ഇത്രയും വലുതാ, വലിയ ഗോൾഡ് fish ഉണ്ടോന്ന് ചോദിച്ചാ
പിന്നെ പിന്നെ അടുത്തതും koikarp. ഇത് എന്തുവാ ഇത് കോഴിക്കാർപ്പിന്റെ സമ്മേളനം. ദേ ഇത് കാണാൻ എന്ത് ഭംഗിയാ നോക്ക്. കോഴിക്കാർപ്സ് വരി വരിയായിട്ട് പോകുന്നു.
ഇഷ്ടം പോലെ കുളിക്കാനുള്ള കുളം പോലെ.
ഞാൻ ദേ മുമ്പേ നടന്നു പോവാ. എന്നിട്ട് അവിടെ എത്തിയപ്പോ എല്ലാം തീർന്നപ്പോ ഞാൻ തിരിച്ചു വന്നു. ഇത് എന്തൊക്കെയാണ് നോക്ക്.
പറ.
ഞാൻ വലയിലൊക്കെ അല്ല മറ്റേ ഇത് പൂ പറിച്ചു.
ഇങ്ങനെ പിടിച്ചേ.
അന്നേരത്തേക്ക് ആ ചേട്ടന്മാർ നമ്മുടെ മീനെ എടുത്ത് തന്നായിരുന്നു കേട്ടോ.
ആ
അപ്പൊ അത് വാങ്ങിയിട്ട് ഞങ്ങൾ പോവാന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഫൈറ്ററിനെ വാങ്ങി തരുമോ. നൂറ് രൂപ ഉണ്ട് ഒരു ഫൈറ്ററിന്.
ആ ഇഷ്ടം പോലെ
പല കളേഴ്സുണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനപ്പോൾ ബ്ലൂ ഏതോ ഒരു ബ്ലൂ എടുക്കാമെന്നും പറഞ്ഞാണ് ഇരിക്കണേ. ഏത് ബ്ലൂ ആയിരുന്നു മറന്നുപോയി. ഇത് നല്ല കളറാണ് കേട്ടോ ബ്ലൂ. പിന്നെ ഞങ്ങൾ ഒരു ഫിൽട്ടർ നോക്കണ്ട് കേട്ടോ. അതെ ഈ മീനൊക്കെ not for സെയിലാ.
ഇവിടെ അല്ലേ
പിന്നെ മീനിൻ്റെ തീറ്റയുണ്ട്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എല്ലാ സാധനങ്ങളും ഉണ്ടോ?
അതെ, ഇത് പരലല്ലേ? ആ പരലിനെ വരെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുക. കാരണം വെച്ചാൽ ഭംഗിയാണ്. ഉം, കണ്ടോ, ഇത് ഫിൽറ്ററാണ്. ഇതാണ് ആദ്യം നോക്കിയത്. പിന്നെ അത് ഈ ഇവിടെ ഇരിക്കണ സാധനം കണ്ടോ, ഒരു മഞ്ഞ കളറ്, അതാണ് വാങ്ങിയത്. അപ്പൊ ഇത് ഇതേ വാഗ വാഗ. അപ്പൊ എല്ലാം വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്.
തേജുക്കുട്ട അവരുടെ കൂടെ വാ.
രണ്ട് മീനെ വാങ്ങി, ഒരു മീൻ തേജിക്കുണ്ണയിലാണ്. വല, ഫിൽറ്റർ, ബൗള് വാങ്ങിട്ടോ ഫൈറ്ററിന് ഇടാൻ.
ഒന്ന് കാണിച്ച് തേജുക്കുട്ടന്റെ വീട് ഒന്ന് കാണിച്ച്.
അപ്പൊ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങള് എല്ലാം വണ്ടിയുടെ ഡിക്കിയിൽ കയറ്റാൻ പോവാണ്.
തേജുക്കുട്ടൻ മീനാന്ന് കാണിച്ച്. ആയ്, സൂപ്പർ സൂപ്പർ.
അപ്പോൾ അതേ വണ്ടിയുടെ ഡിക്കി അപ്പോൾ തുറക്കാൻ വേണ്ടി ഇപ്പോൾ വരും.
അവിടെ ചെളിയാ, ചെളി ചെളി ചെളി.
അപ്പം അപ്പം തുറന്നോട്ട് വണ്ടിയുടെ ഡിക്കി തുറന്നിട്ട് ഞങ്ങൾ മീനെയൊക്കെ കയറ്റുവാണ്.
അവിടെ നിക്ക് തേജ്, ചെളിയാണ്.
ആദ്യം മറ്റേ രണ്ട് മീനെ കയറ്റി, പിന്നെ വല കയറ്റി.
വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നേരം ബൈ. നമ്മുടെ വലിയ മീനിന്റെ ഡംബാണ്. ഞങ്ങൾ ഫൈറ്ററിനെ വേറെ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കുട്ടി തന്നെ
അടങ്ങേ. പിന്നെ നമ്മൾ കൂടിയ ഫുഡൊക്കെയാ കൊടുക്കണ്ടേ.
ആര് കൂടിയത്?
ഏ ആ ചേട്ടാ.
ആണും പെണ്ണാന്ന് പറഞ്ഞു, പക്ഷെ ആണും പെണ്ണാന്ന് ആർക്കറിയാം.
അതേത് ചേട്ടനാ? ഡോക്ടറാണോ? വെറ്റിനറി.
ആ മറ്റേ ചേട്ടനെ വിളിച്ച് ചോദിച്ചതാ.